ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു പനീർ മസാല തയ്യാറാക്കാം. ആവശ്യമായ സാധനം 2 ഉള്ളി, 2 തക്കാളി, കുറച്ച് മല്ലിയില, പനീർ, മുളക് പൊടി, പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇത് വീട്ടിലുള്ള സാധനം വെച്ച് ഉണ്ടാക്കുന്നതാണ്. സ്റ്റൗ കത്തിച്ച് പാൻ വെച്ച് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിൽ കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ബേ ലീഫും കൂടി ഇടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. അരിഞ്ഞ് വെച്ച സവാള ഇടുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ച മസാലപ്പൊടി ഇതിലേക്കിടാം. മുളക് പൊടി, ഇതെല്ലാം ഒരു കണക്കാണേ, കറക്റ്റ് അളവ് പറഞ്ഞുതരാൻ അറിയില്ല. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ഒരു നുള്ളു നല്ല ജീരകം, ചിക്കൻ മസാല. ഗരം മസാലയ്ക്ക് പകരമാണ് ചിക്കൻ മസാല ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചിട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. തണിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി പാൻ ചൂടാക്കി അതിൽ കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ മിക്സ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീർ ഇട്ട് കഴിഞ്ഞ ശേഷം അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് മല്ലിയിലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ചപ്പാത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഒരു ഈസി സിമ്പിൾ റെസിപ്പിയാണ്.